ഹലോ ഗായ്സ്, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് എത്തിയിട്ടുള്ളത് പറഞ്ഞാൽ ഞങ്ങളിന്നൊരു പരിപ്പുവട ഉണ്ടാക്കാൻ വന്നാട്ടോ. നമുക്ക് വീട്ടിലോട്ട് വരുന്ന മച്ചാൻ.
അപ്പോൾ ഗൈസ്, അതിനാവശ്യമായ സാധനങ്ങൾ പറഞ്ഞാൽ, അപ്പോൾ ഇതിനെടുത്തുകൊണ്ട് പറഞ്ഞാൽ കടലപ്പരിപ്പാട്ട് ഗൈസ്. ഇത് രണ്ട് മണിക്കൂർ ഞങ്ങൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. പിന്നെ കരിവേപ്പില ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ സവാള അരിഞ്ഞത്, പിന്നെ ഇഞ്ചി ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്. അപ്പോൾ ഗൈസ്, ഇതിൽ നിന്ന് നമ്മൾ രണ്ട് ടീസ്പൂൺ പരിപ്പ് മാറ്റി വെക്കുക. ബാക്കിയുള്ള നമ്മളൊന്ന് മിക്സിയിട്ട് കറക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതിനെ നമുക്ക് മിക്സിയിലെടുക്ക മിക്സിയിലിടാം കേട്ടോ. ഇത് ഒന്നാണ്ട് കറക്കി എടുക്കാൻ പറ്റുള്ളൂ, ഓവറായിട്ടാണ്ട് പൊടിയാൻ പാടില്ല. അപ്പോൾ ഗൈസ്, ഈ പരുവത്തിലാട്ടോ നമ്മൾ അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് അടിച്ചെടുത്തതൊക്കെ നമുക്ക് വേറെ ഒരു പാത്രത്തേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ പരിപ്പ് രണ്ട് ടീസ്പൂൺ മാറ്റി വെച്ചിക്കണമെന്ന് പറഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് കയ്യിനിങ്ങനെ കടിച്ച ഒരു ടേസ്റ്റ് കടിച്ചാൽ കിട്ടണ്ട, എന്നാലേ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ആ രണ്ട് ടീസ്പൂൺ മാറ്റി വെച്ചത് നമ്മൾ അരച്ചെടുത്തേക്കാൻ അരച്ചെടുത്തേക്ക് ഇടുക കേട്ടോ. ഇനി നമുക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ചെറുതാക്കി അരിഞ്ഞതാട്ടോ നമ്മൾ. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി കരിവേപ്പില ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉപ്പ് നമുക്കൊരു അവന അവനാരെ പാകിന് പാകത്തിന് ഇടാം കേട്ടോ. ഇനി അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പും മുളക് പൊടിയൊക്കെ ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് നല്ല കുഴച്ചെടുക്കാം കേട്ടോ. ഇതിന് നമുക്ക് ഉരുളകളാക്കി പരത്തി കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ നല്ല ഷേപ്പിൽ നമ്മൾ പരത്തി കൊടുക്കൊക്കെ. അപ്പോൾ ഗൈസ്, നമുക്ക് പരത്തി കൊടുത്ത ഉൾ പരിപ്പ് വട നമുക്കൊന്ന് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നമ്മൾ ചൂടാക്കാൻ വെച്ചിപ്പോൾ തിളച്ച എണ്ണ കേട്ടോ. അപ്പോൾ നമുക്ക് വെന്ത് വരുന്നത് വരെ നമുക്ക് കാത്തിക്കാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ പെട്ടെന്നാണ് മറിച്ചിടാൻ പാടില്ല. പെട്ടെന്ന് മറിച്ചിട്ടത് ആകെ പൊട്ടിപ്പൊടി. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഇത് മറിച്ചിടേണ്ടി. അപ്പോൾ ഗൈസ്, നമ്മളെ പരിപ്പ് വട ഇവിടെ റെഡി ആയിക്കണു. അപ്പോൾ നമുക്ക് സോ സോസിൽ മുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. അപ്പോൾ അടി ഞങ്ങളുണ്ടാക്കിയ രീതിയിലൊന്ന് പെരി ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾ കൂടുതലേക്ക് ഷെയർ ചെയ്യുക. Bye bye.